കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു കഥ പറയുകയാണ്. ഒരു വലിയ കാട്ടിൽ ഒരു സന്യാസി ഉണ്ടായിരുന്നു. ആ സന്യാസിയുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു വലിയ കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ അരയന്നങ്ങളുണ്ടായിരുന്നു. സന്യാസി എല്ലാ ദിവസവും കുളിച്ചുകൊണ്ടിരുന്ന ആ കുളത്തിലായിരുന്നു. സന്യാസി കുളിക്കാൻ നേരത്ത് അരയന്നങ്ങളെല്ലാം ചുറ്റും നീന്തി കളിക്കുമായിരുന്നു. ഇതെല്ലാം ഒരു ദിവസം ഒരു വേട്ടക്കാരൻ കണ്ടു. ആ വേട്ടക്കാരന്റെ മനസ്സിൽ ചിന്തിച്ചു, അരയന്നങ്ങളെ പിടിക്കുക ഇത് ബെസ്റ്റ് ഐഡിയ ആണല്ലോ. സന്യാസി കുളത്തിൽ നിന്ന് കയറിപ്പോയി കഴി കഴിഞ്ഞിട്ട് ആ വേട്ടക്കാരൻ കുളത്തിലിറങ്ങി. എന്നിട്ട് ഒരരയന്നം പോലും അടുത്തേക്ക് വന്നില്ല. അപ്പോഴത്തേക്ക് മനസ്സിലായി തന്റെ വേഷമാണ് കുഴപ്പമെന്ന്. വേട്ടക്കാരൻ കുളത്തിൽ കയറി സന്യാസിയുടെ വേഷം അണിഞ്ഞ് കുളത്തിൽ തിരിച്ചു വന്നപ്പോൾ അരയന്നങ്ങൾ പതുക്കെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അതിലെ ഒരരയന്നത്തെ ആ വേട്ടക്കാരൻ പിടിച്ചു. ആ അരയന്നത്തെയും കൊണ്ട് കരയിൽ നടന്നു പോയപ്പോൾ തന്റെ മനസ്സിൽ വിചാരിച്ചു, വേട്ടക്കാരനായ ഞാൻ ഒരു സന്യാസിയുടെ വേഷം അണിഞ്ഞ അരയന്നങ്ങൾ പോലും അടുത്തേക്ക് വരും. അപ്പോൾ ശരിക്കും ഒരു സന്യാസിയാകുന്ന എത്ര നല്ലതായിരിക്കും. പിന്നെ ആ വേട്ടക്കാരൻ ഒരു സന്യാസിയായി.